സുരേഷ് ഗോപിയെ പ്രശംസിച്ചതിൽ രാഷ്ട്രീയം കലർത്തേണ്ടെന്ന് തൃശൂർ മേയർ എം കെ വർഗീസ്. സുരേഷ് ഗോപിയുമായി നടന്നത് മന്ത്രി എന്ന നിലയിലുള്ള ആശയവിനിമയം മാത്രമാണ്. രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് വികസന പ്രവർത്തനങ്ങൾ നടത്താതിരിക്കാനാകില്ല. തന്റെ ആദർശവും സുരേഷ് ഗോപിയുടെ ആദർശവും വേറെയാണ്. താൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന വാർത്തകൾ തീർത്തും തെറ്റാണെന്നും താൻ സി പി എമ്മിനൊപ്പമാണെന്നും മേയർ വ്യക്തമാക്കി.
കോർപ്പറേഷന്റെ തന്നെ ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് ഇന്നത്തെ ഒരു കേന്ദ്രമന്ത്രി വന്നാൽ അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ പോകേണ്ടതാണെങ്കിൽ എന്റെ കാഴ്ചപ്പാട് വെച്ചിട്ട് ഞാനൊരു അധ്യക്ഷൻ എന്ന നിലയ്ക്ക് എനിക്ക് പോകാൻ നിർബന്ധിതമാണ്. ഞാൻ പോകുന്നു. അത് പോയി കഴിഞ്ഞാൽ എന്റെ രാഷ്ട്രീയം തന്നെ വേറെ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വേറെ. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിനകത്ത് ഇതുപോലെ തന്നെ പല സംരംഭങ്ങളിലും മുമ്പും ഇതുപോലെ തന്നെ ഞാൻ സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹമായിട്ട്. അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇവിടുത്തെ നമ്മുടെ രാജ്യസഭ എം പി ആയിരുന്ന സമയത്ത് ഒരു ലക്ഷം ഒരു കോടി രൂപ തന്നിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരം തന്നെ പണി കഴിപ്പിച്ചിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, അദ്ദേഹത്തിന് ഞാൻ പറയുന്നത് മനസ്സിലാവാത്തത് നമ്മുടെ അവിടെ ഒരു പുരോഗതി നമ്മളെ അത്യാവശ്യമല്ലേ. ആ പുരോഗതിക്ക് അദ്ദേഹം പല പദ്ധതികളും അദ്ദേഹം തയ്യാറാക്കുന്നത് നല്ല കാര്യം. അത് തൃശ്ശൂർക്കാർക്ക് ഗുണകരമായി വരണ്ടേ? അതിനകത്തൊരു രാഷ്ട്രീയം എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഞാൻ എന്താണ് ചെയ്തത്? അദ്ദേഹത്തിന് കൊണ്ടുവരുന്ന വലിയ പദ്ധതികൾ കൊണ്ടുവരട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അത് കേരളത്തിനും അതുപോലെ തൃശ്ശൂർക്കും വലിയ ഗുണകരമായി വരും. കാരണം അദ്ദേഹത്തിൽ വലിയ പദ്ധതികളൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടെന്ന് എനിക്ക് മുമ്പ് മനസ്സിലായിട്ടുണ്ട്. സംസാരിക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? അദ്ദേഹം ഒരു മന്ത്രിയായി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കാഴ്ചപ്പാടിൽ കൂടി ആഗ്രഹങ്ങളിൽ കൂടി ഒരു മേയർ എന്ന നിലയ്ക്ക് എന്നോട് ആശയവിനിമയം ചെയ്തു എന്നതിൽ കവിഞ്ഞ് മറ്റു തരത്തിലുള്ള രാഷ്ട്രീയം ഇതിനകത്ത് കൂട്ടിക്കലർത്തേണ്ട യാതൊരു ആവശ്യമില്ല. അങ്ങനെ ഒരു സംഭവം ഞാൻ ചിന്തിച്ചിട്ടില്ല. പിന്നെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നോട് വല്ല പ്രത്യേക വൈരാഗ്യം കൊണ്ടാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കാരണം എൻ്റെ നാട് നന്നാവാൻ ആര് സാമ്പത്തിക സഹായം തന്നാലും അത് നാടിനു വേണ്ടി ചെയ്യണ്ടേ? അതിനല്ല എന്നെ അവിടെ മേയറാക്കി ഇരുത്തിയിരിക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അത് നമ്മളിപ്പോ ആര് തന്നാലും നമ്മളത് സ്വീകരിക്കണ്ടേ? അങ്ങനെ രാഷ്ട്രീയത്തിന് പേര് പറഞ്ഞ് എനിക്കത് സ്വീകരിക്കാതിരിക്കാൻ പറ്റുമോ? എനിക്കതറിയില്ല. ഞാനേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്ത് ഞാൻ മറ്റൊരു രാഷ്ട്രീയം കണ്ടിട്ടില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയെയും താത്തിക്കെട്ടാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. അങ്ങനെയുള്ള തെറ്റിദ്ധാരണ പകർത്തിയിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ്. ഇപ്പൊ ഇന്ന് കാലത്ത് പത്രത്തിൽ അല്ലെങ്കിൽ ഇന്നലെ ഞാൻ ഏഷ്യാനെറ്റിൽ ഇതുപോലെ വാർത്ത കണ്ടു, ഞാൻ ബി ജെ പിയിലേക്ക്. എന്റെ ആദർശം വേറെ, അദ്ദേഹത്തിന്റെ ആദർശം വേറെ. അത് തമ്മിൽ സമന്വയിപ്പിച്ച് ഞാനിതിപ്പോ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുന്നത് വലിയ തെറ്റായ ഒരു പ്രവണതയല്ലേ? കാരണം ഞാൻ ഞാൻ ഇടതുപക്ഷത്തിന്റെ കൂടെയാണ്. ഇടതുപക്ഷത്തിൽ ഉറച്ചു തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ കൂടെയാണ് ഞാൻ. സി പി എം ആണ് ഞാൻ. അദ്ദേഹം അവരുമായി സഹകരിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിനകത്ത് ഇതുപോലെ ആവശ്യമില്ലാത്ത ഓരോന്ന് വിളിച്ചു വരുത്തി അല്ലെങ്കിൽ ഇതുപോലെ പറഞ്ഞു വരുത്തി ഈ ഈ സമ- ഈ പറയുന്ന രാഷ്ട്രീയമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾ സാധ്യത ശ്രമിക്കരുത്. കാരണം അത് നമ്മുടെ നാടിന് ദോഷം ചെയ്യും, നമ്മുടെ കേരളത്തിന് ദോഷം ചെയ്യും. നമ്മുടെ സം- നമ്മളെ മറ്റു രാജ്യങ്ങളെ പോലെ നമ്മൾ വളരണ്ടേ? മറ്റു രാജ്യങ്ങൾ കാണാൻ നമ്മളെല്ലാവരും ഒന്ന് കാണുമ്പോഴാണ് നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത്. ജനാധിപത്യ വ്യവസ്ഥയിൽ നമ്മളവിടെ ചെയ്തു തീർക്കേണ്ടതും മറ്റുള്ള രാജ്യങ്ങൾക്ക് മാതൃകയാകേണ്ട ഉത്തരവാദിത്വം ഒരു ചെറിയ മേയർ എന്ന നിലയ്ക്ക് എന്റെ മനസ്സിനകത്തുണ്ട്. കാരണം എന്താ, തൃശ്ശൂരിൽ വലിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിനകത്തൊരു എം പി ആയ അദ്ദേഹത്തിന് ഇന്ന് മന്ത്രിയായപ്പോൾ അദ്ദേഹത്തിന് ഞാൻ പ്രതീക്ഷിക്കുന്നു വലിയ പ്രതീക്ഷ ഞാൻ കൊടുത്തത് ഒരു തെറ്റായി പോയി എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ അതൊക്കെ തെറ്റായിട്ട് കാണുമ്പോൾ ഈ സമൂഹത്തിനകത്ത് ആർക്കാണ് ഇനി എന്തെങ്കിലും ചെയ്യാൻ ധൈര്യം വരിക? ഒക്കെ രാഷ്ട്രീയവൽക്കരിച്ചാൽ അങ്ങനെ ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ഇപ്പോൾ സ്വതന്ത്ര.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.